എല്ലാവർക്കും ബിഗ് ബോസ് ലൈവിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഹൗസിൽ വാശിയേറിയ ക്യാപ്റ്റൻസി തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഒനിയൽ, റെന, ജിഷിൻ എന്നിവരാണ് മത്സരാർത്ഥികൾ. ആക്ടിവിറ്റി ഏരിയയിൽ ഒരുക്കിയിരിക്കുന്ന മൂന്ന് സ്റ്റാൻഡുകളിൽ മൂന്ന് കളറിലുള്ള സ്റ്റിക്കറുകൾ വച്ചിരിക്കുന്നു. ഈ സ്റ്റിക്കറുകൾ പശ തേച്ച് ഇവരുടെ മുമ്പിൽ സ്ഥാപിച്ചിരിക്കുന്ന ബോർഡിൽ ഒട്ടിക്കുക എന്നതാണ് ടാസ്ക്. ആദ്യ ബസർ കേട്ടപ്പോൾ തന്നെ മൂന്ന് പേരും സ്റ്റിക്കറുകൾ ഒട്ടിക്കാൻ തുടങ്ങി. കാറ്റുകൊണ്ടാണോ അതോ ഇവരൊട്ടിക്കുന്ന പശയുടെ കുറവുകൊണ്ടാണോ, ഏതായാലും ഒട്ടിക്കുന്ന പല സ്റ്റിക്കറുകളും പൊഴിഞ്ഞ് താഴേക്ക് പോകുന്നുണ്ടായിരുന്നു. വാശിയേറിയിൽ തന്നെ മൂന്ന് പേരും മാറി മാറി സ്റ്റിക്കറുകൾ ഒട്ടിക്കുന്നുണ്ട്. രണ്ടാമത്തെ ബസർ കേൾക്കുമ്പോൾ ഒട്ടിക്കൽ നിർത്തണം. അതിനുശേഷം മത്സരം നിയന്ത്രിച്ചുകൊണ്ടിരുന്ന നിലവിലെ ക്യാപ്റ്റൻ സ്റ്റിക്കറുകൾ എണ്ണി തിട്ടപ്പെടുത്തണം. കൃത്യമായി ക്യാപ്റ്റൻ എണ്ണി തിട്ടപ്പെടുത്തിയപ്പോൾ ജിഷിനാണ് ഏറ്റവും കൂടുതൽ സ്റ്റിക്കറുകൾ ഒട്ടിച്ചത്. ജിഷിനെ ക്യാപ്റ്റനായി പ്രഖ്യാപിക്കുന്നു. ക്യാപ്റ്റനായി തെരഞ്ഞെടുക്കപ്പെട്ട ജിഷിനെ വീട്ടുകാരെല്ലാവരും അഭിനന്ദിക്കുന്നു. വീണ്ടും അടുത്ത അപ്ഡേറ്റുമായി വരാം. നന്ദി, നമസ്കാരം.